കടകളുടെ പേരുകൾ തമിഴിലെഴുതാൻ വ്യാപാരികൾക്ക് നിർദ്ദേശവുമായി മുഖ്യമന്ത്രി MK Stalin. കടകളിലും വാണിജ്യ സ്ഥാപനങ്ങളിലും നെയിം ബോർഡുകളിൽ തമിഴുണ്ടെന്ന് ഉറപ്പുവരുത്തണമെന്നാണ് അദ്ദേഹം അഭ്യർത്ഥിച്ചിരിക്കുന്നത്. തമിഴ്നാട്ടിലെ തെരുവുകളിൽ തമിഴ് കാണാനില്ലെന്ന് ആരും പറയരുത്. വാണിജ്യ സ്ഥാപനങ്ങളുടെയും കടകളുടെയും പേരുകൾ തമിഴിലെഴുതാൻ ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു, മുഖ്യമന്ത്രി പറഞ്ഞു. വ്യാപാരി ക്ഷേമ ബോർഡ് യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കടകളുടെ പേരുകൾ പ്രാദേശിക ഭാഷയിൽ പ്രദർശിപ്പിക്കണമെന്ന് നിർബന്ധമുള്ള കാര്യമാണ്. എന്നാൽ പല സ്ഥാപനങ്ങളും ഇത് പിന്തുടരുന്നില്ല. ഇംഗ്ലീഷിൽ മാത്രമാണ് അവർ കടകളുടെ പേരുകൾ ബോർഡുകളിൽ എഴുതുന്നത്. ഈ പ്രവണത തമിഴ്നാട്ടിൽ മാത്രമല്ല, കർണാടക ഉൾപ്പെടെയുള്ള ദക്ഷിണേന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും ഇത് കണ്ടുവരുന്നുണ്ട്, സ്റ്റാലിൻ പറഞ്ഞു. കടകളാകട്ടെ മറ്റ് വാണിജ്യ സ്ഥാപനങ്ങളാകട്ടെ ബിസിനസ് സമാധാനപരമായി നടത്താൻ പറ്റുന്ന സംസ്ഥാനമാണ് തമിഴ്നാട്. അധികൃതരുടെ ഭാഗത്തു നിന്നും എല്ലാ സഹകരണവും ലഭ്യമാകും. തമിഴ്നാട്ടിലെ വ്യാപാരികൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ നേരിട്ടാൽ സർക്കാരിനെ നേരിട്ട് സമീപിക്കാമെന്നും അദ്ദേഹം വ്യക്തമാക്കി. നിങ്ങളുടെ ആശങ്കകൾ എന്നോട് അല്ലെങ്കിൽ എന്റെ സഹപ്രവർത്തകരോട് ഉന്നയിക്കാം. സർക്കാരിനും വ്യാപാരികൾക്കും ഇടയിൽ ബ്രോക്കർമാരുടെ ആവശ്യമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. വ്യാപാരി ക്ഷേമനിധി ബോർഡിൽ 40,000-ത്തിലധികം പേർ പുതിയ അംഗങ്ങളായി ചേർന്നു. ലൈസൻസുകൾ 3 വർഷത്തിലൊരിക്കൽ പുതുക്കിയാൽ മതിയാവുമെന്നും സ്റ്റാലിൻ അറിയിച്ചു. കേന്ദ്ര ബജറ്റിൽ തമിഴ്നാടിനെ അവഗണിച്ചെന്ന് മുഖ്യമന്ത്രി MK Stalin ഉന്നയിച്ചു. ബജറ്റ് പ്രസംഗത്തിൽ തമിഴെന്നോ തമിഴ്നാടെന്നോ ഒരിക്കൽ പോലും പരാമർശിക്കാത്തത് ഞെട്ടിച്ചു. തെരഞ്ഞെടുപ്പിന് മുൻപുള്ള ബജറ്റ് പ്രസംഗം തുടങ്ങിയത് തിരുക്കുറൽ ഉദ്ധരിച്ചായിരുന്നു. BJP സഖ്യകക്ഷികളുടെ സംസ്ഥാനങ്ങൾക്ക് പണം പ്രഖ്യാപിച്ചെങ്കിലും അനുവദിക്കുമെന്ന് ഉറപ്പില്ലെന്നും സ്റ്റാലിൻ പറഞ്ഞു. അതേസമയം കേരളത്തിലെ തമിഴ് വംശജർക്കിടയിൽ ഭാഷയും സംസ്കാരവും നിലനിർത്തണമെന്ന പ്രചാരണം തുടങ്ങുന്നു. പതിറ്റാണ്ടുകൾക്ക് മുൻപ് കേരളത്തിലെത്തിയ തമിഴ് ജനത മക്കളെ തമിഴ് ഭാഷ പഠിപ്പിക്കാത്തത് തങ്ങളുടെ സംസ്കാരം നശിക്കുന്നതിന് കാരണമായിട്ടുണ്ടെന്ന വിലയിരുത്തലിനെ തുടർന്നാണ് നടപടി. ഭാഷ ഇല്ലാതാകുന്നതോടെ ഒരു സമൂഹം തന്നെ ഇല്ലാതായി പോകുമെന്നാണ് പ്രചാരണത്തിന്റെ കാതൽ. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, പാലക്കാട്, തൃശൂർ, വയനാട് ജില്ലകളിലെ തോട്ടം മേഖലയിലാണ് Kerala State Linguistic Minority Tamil Teachers Association പ്രചാരണ പരിപാടികൾ നടത്തുന്നത്. പുതുതലമുറ തമിഴിനെ തഴയുന്നതിനാൽ കേരളത്തിലെ 274 തമിഴ് മീഡിയം സ്കൂളുകളിൽ 90% പൂട്ടൽ ഭീഷണിയിലാണ്. 10ാം ക്ലാസ് വരെ മാതൃഭാഷയിൽ പഠിക്കുന്നത് കുട്ടികളുടെ ബുദ്ധിശക്തി ഉയർത്തുമെന്നാണ് അധ്യാപകർ പറയുന്നത്. തമിഴ് മീഡിയത്തിൽ പഠിക്കുന്നവർക്ക് ജോലി സാധ്യതയില്ലെന്ന പ്രചാരണത്തിന്റെ മുനയൊടിക്കാനുള്ള കണക്കുകൾ രക്ഷകർത്താക്കൾക്ക് മുന്നിൽ നിരത്തിയാണ് പ്രചാരണം നടത്തുക. PSC പരീക്ഷകൾ തമിഴിൽ എഴുതാമെന്നും തമിഴ് ഭാഷ ന്യൂനപക്ഷ മേഖലയിൽ സർക്കാർ ജോലിക്ക് അവസരമുണ്ടാക്കുമെന്നും ഇവർ വാദിക്കുന്നുണ്ട്. Kulathupuzha Thoovakkad government high school Tamil മീഡിയമാണ്. ശ്രീലങ്കയിൽ നിന്നുള്ള തമിഴ് തോട്ടം തൊഴിലാളികളെ പുനരധിവസിപ്പിച്ചിട്ടുള്ള റീഹാബിലിറ്റേഷൻ പ്ലാന്റേഷൻ കോർപ്പറേഷനുള്ളിലാണ് ഈ സ്കൂള്. തുടക്കത്തിൽ ക്ലാസ് മുറികൾ നിറയെ കുട്ടികളുണ്ടായിരുന്നു. ഇപ്പോൾ 1 മുതൽ 10 വരെയുള്ള ക്ലാസുകളിൽ ആകെ 34 പേർ പ്രവേശനം നേടിയാലായി. 8ാം ക്ലാസ്സിലാണ് ഏറ്റവും കൂടുതൽ കുട്ടികളുള്ളത്, 8 പേർ. കേരളത്തിലെ 90%-ലേറെ തമിഴ് മീഡിയം സ്കൂളുകളുടെയും സ്ഥിതി ഇതുതന്നെയാണ്. ഈ സാഹചര്യത്തിലാണ് കേരളത്തിലെ തമിഴ് ജനതയുടെ മുന്നിൽ തങ്ങളുടെ ഭാഷാ സംസ്കാരവും നിലനിർത്തണമെന്ന ആവശ്യവുമായി KSLMTTA രംഗത്തെത്തിയിരിക്കുന്നത്. 15%-ലേറെ തമിഴ് ജനത താമസിക്കുന്ന സ്ഥലങ്ങളിലെ സർക്കാർ ഓഫീസുകളിൽ തമിഴിൽ അപേക്ഷകൾ കൊടുക്കാൻ തയ്യാറാവണമെന്നും സംഘടന വാദിക്കുന്നു. News desk, Keralakaumudi.